കടലും കായലും ഒന്നിക്കുന്ന ഒരു അത്ഭുത പ്ര പ്രതിഭാസം. ഈ കാണുന്നത് കടൽ, ഇതന്നെയാണ് കായൽ. അപ്പോൾ കടലും കായലും കണക്ട് ചെയ്യുന്നു. ഇതിനെയാണ് നമ്മളെന്താണ് പൊഴി എന്ന് പറയും. എന്ത് പറയും? പൊഴി. ഈ വല സൈഡിൽ നിന്ന് ഒലിച്ചു വരുന്നതാണ് വേളി കായലിലെ ജലമാണ്. അതെവിടെ കണക്റ്റ് ആവുന്നു? വേളി കടലിലേക്ക് കണക്റ്റ് ആവുന്നു. ഇതാണ് പൊഴി. കായലും കടലും ഒത്തുചേരുന്ന സംഗമം അല്ലേ? അത് തന്നെ. അപ്പോൾ അതാണ് കണ്ടോ, ഇത് വേളിയിലെ വെള്ളം. അവിടെ നിന്ന് ആ കായലിലെ പച്ച നിറത്തിലുള്ള വെള്ളം തന്നെ ഇങ്ങനെ ആ പച്ചപ്പ് മാറി ഇതേണ്ട കറക്റ്റ് അത് കടലിൽ ചെന്ന് ലയിക്കുന്നു. ലയിച്ചിട്ട് ആണ് ആ നീല കളറാവുന്നത്. എത്ര സുന്ദരമായ കാഴ്ചയാണ്! What A wonderful കാഴ്ച, ഫാന്റാസ്റ്റിക് അല്ലയോ? അപ്പോൾ അതാണ് പൊഴി. എന്നാണ് പൊഴി? കായലും കടലും സുന്ദരമായി കണക്റ്റ് ആകണേ. പ്രകൃതിയും സുന്ദരിയായിട്ടുണ്ട്, സുന്ദരെന്നും പറയാം. സമയം ആറ് മുപ്പത്, ആറരയായി. സൂര്യൻ അസ്തമിച്ചതിന്റെ ചെറിയൊരു പാടാണ്. അപ്പോൾ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്, ബൈ ബൈ. അതാണ് ആ വേലിക്കായൽ. വേലിക്കായലിലെ വെള്ളം വരുന്നുണ്ടോ? നേരെ എവിടെ വരുന്നു? കറക്റ്റായിട്ട് വേലി ആ കടൽ ലയിക്കുന്നു. അത് രണ്ടും കൂടെ ക്രോസ് ചെയ്യുന്നിട്ട് ആ മണൽ തിട്ട. പൊഴി, പൊഴി, പൊഴി. This is പൊഴി. കായലും കടലും സംഗമിക്കുന്ന, ഒരുമിച്ച് ചേരുന്ന സ്ഥലം. ഇത് അവിടുന്ന് ആ പച്ച പച്ച നിറത്തിലെ വെള്ളം ആണോ? യാ. വേലിക്കായലിലെ പച്ച നിറത്തിലുള്ള വെള്ളവും പിന്നെ എന്താണ് നേരെ വന്നാൽ എന്താ ആ പച്ച ഒന്ന് കണക്റ്റായിട്ട് വേളി കടലിൽ കയറി നീല കളറായി. വേളി ആണോ ഈ പച്ച colour then goes to blue. അതാണ് സംഗതി.